എല്ലാവർക്കും നമസ്കാരം. Lovely Pets ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. രാവിലെ പോയതാ. അപ്പോൾ ഇവരൊക്കെ ഇവിടെ നിർത്തിയിട്ട് പോയി. ആരും ഉണ്ടായിരുന്നില്ല ഇവരുടെ കൂടെ. ഗേറ്റൊക്കെ അടച്ചിട്ടിട്ട് പോയി. പാല് കൊടുത്തിട്ടാ പോയി വിളിക്കേട്ടാ. ഞങ്ങൾ ആലുവ വരെ പോയി വൈകുന്നേരം തിരിച്ചു വന്നത്. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഇവൾക്കൊരു എല്ല്, രണ്ട് എല്ല് മേടിച്ചിട്ടുണ്ട് കേട്ടാ. അത് തിരിച്ചു വരുമ്പോൾ ഓ തിരിച്ചു വന്നിട്ട് ഞങ്ങൾ വരുമ്പോഴുള്ള അവരുടെ സന്തോഷം ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഇതിൽ ഇടുന്നുണ്ട്. ഇപ്പൊ എല്ല് കിട്ടിയപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. എല്ലും കണ്ട് കിടന്ന് ഓടുകയാണ്. അപ്പോൾ അത് അമ്മ എടുക്കാൻ വരുന്നുണ്ടായിരുന്നു. അവളുടെ എല്ലിതാ കൊണ്ട് ഓടുന്നു. എല്ല് അമ്മ എടുക്കാൻ വരുന്നുണ്ട്. അവർക്ക് ഞങ്ങളെ കണ്ടപ്പോൾ നാലാൾക്കും ഭയങ്കര സന്തോഷമായിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. ഞങ്ങളെ കണ്ടപ്പോൾ ഉക്രപ്പനും അതുപോലെ കുട്ടൂസിനും മണിക്കുട്ടിനും ചെറുതിനായിരുന്നു ഏറ്റവും സന്തോഷം. അപ്പോൾ അത് ഓടി വന്ന് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവൾക്ക് എല്ലൊക്കെ കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അതുമ്മ തന്നെ കളി ഇപ്പോൾ അപ്പോൾ തൊട്ടിട്ട് തുടങ്ങിയ കളിയാ.
എല്ലാവരും വാ, എല്ലാവരും വാ. വന്നെൻ്റെ സന്തോഷം, വന്നെൻ്റെ കുഞ്ഞു മണിക്ക് സന്തോഷമുണ്ടോ? കുഞ്ഞു മണിക്ക് സന്തോഷമുണ്ടോ? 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 ആ ആ ആ കണ്ടു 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 പപ്പ കണ്ടു കേട്ടാ. എല്ലാവരെയും കണ്ടു കേട്ടാ. അന്യം കണ്ടു കേട്ടാ. അന്യം കണ്ടിട്ടുണ്ട്, എല്ലാവരെയും കണ്ടിട്ടുണ്ട് കേട്ടാ. കുഞ്ഞുമണിയോടെ കുഞ്ഞുമണിയോടെ കുഞ്ഞുമണിയോട് കുഞ്ഞുമണിയോട് കുഞ്ഞുമണിക്ക് സാധനം കൊടുക്കുന്നുണ്ട് പപ്പ. കുഞ്ഞുമണിക്ക് സാധനം കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തരാട്ടാ.
എടുക്കണോ? ഇതാ എടുക്കണോ? അവളെടുക്കണോ? മണിക്കുട്ടി ഇതാ എടുക്കണോ? ഇത് കുട്ടിയുടെയാണ്, കുട്ടിയുടെയാണ്, കുട്ടിയുടെയാണ്.
ഇത്
കുട്ടിയുടെ
എടുത്തോ, പോട്ടെ. അമ്മയ്ക്ക് കൊടുക്കട്ടെ? ഏ ആ അപ്പം അമ്മയ്ക്ക് കൊടുക്കും, വേഗം എടുത്തോ. അത് അങ്ങോട്ട് കൊണ്ടുപോകണം ചാക്കിലേക്ക്. അവിടെ വെച്ചിട്ടാ കളിക്കുന്നത്.
ഞങ്ങളിന്ന് ആലുവ യു സി കോളേജിൽ വന്നിരിക്കുക കേട്ടോ. നമ്മുടെ ഒരു ബന്ധുവിൻ്റെ, എൻ്റെ അളിയൻ്റെ മകളുടെ എം സി എ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ്. അഡ്മിഷൻ കഴിഞ്ഞ് അവരുടെ ഇന്ന് ഇനോഗ്രേഷനാണ്, ക്ലാസ് തുടങ്ങുന്ന ദിവസം. അപ്പോൾ ഞങ്ങളിവിടെ വന്നതാണ്. അപ്പോൾ ഈ യു സി കോളേജിൻ്റെ അവരുടെ ബ്ലോക്കിൻ്റെ സൈഡിൽ ഒരു പപ്പായത്തോട്ടമുണ്ട്. ആ പപ്പായത്തോട്ടത്തിൽ ഒന്ന് ഞാൻ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്താട്ടോ, ഒരു കൗതുകത്തിന് ഷൂട്ട് ചെയ്യുന്നതാണ്, കണ്ടില്ലേ. പിന്നെ അതിൻ്റെ അടിയിൽ വഴുതനങ്ങയൊക്കെ ഉണ്ട്, കണ്ടോ. എത്ര താഴത്താണ് നിൽക്കുന്നതെന്നറിയോ? ഒരു മൂന്നടി ഹൈറ്റ് ഉള്ളപ്പോൾ ഇതിൻ്റെ ഈ കായകൾ നിൽക്കുന്നതിന് പൊട്ടിക്കാനൊക്കെ നല്ല സൗകര്യം. ഇതൊക്കെ പഴുത്തിട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ് പപ്പായ ചെടികളുണ്ട് ഇവിടെ.
ആ പപ്പായത്തോട്ടത്തിനോട് ചേർന്ന് അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇതാ പൈനാപ്പിൾ തോട്ടമുണ്ട് കേട്ടോ. ഇതൊക്കെ പൈനാപ്പിൾ പൈനാപ്പിൾ ഫാമാണ്. അതിൽ റബ്ബർ വെച്ചിട്ടുണ്ട്. ആ റബ്ബറിൻ്റെ അടിയിലാണ് പൈനാപ്പിൾ തോട്ടം കേട്ടോ. ഇതും കുറേ ഉണ്ട്, കുറേ സ്ഥലത്തേക്ക് അങ്ങോട്ട് കയറി കയറി പോകുന്നുണ്ട് പൈനാപ്പിൾ തോട്ടം. ഒന്നും കായായിട്ടില്ല, ചെടികൾ നിൽക്കുന്നുണ്ട്. കായാവേണ്ട സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇതിനൊക്കെ കുറിച്ചൊന്ന് ചോദിക്കാമെന്ന് കരുതി ഇവിടെ ആരെയും കാണുന്നില്ല. ഇതാണ് പൈനാപ്പിൾ തോട്ടം കേട്ടോ. അങ്ങോട്ട് കുറേ ഉണ്ട്, മുകളിലേക്ക് അങ്ങോട്ട് കയറി കയറി പോകുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ വളമൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, കുറേ വളമൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പക്ഷെ ആൾക്കാരെയൊന്നും കാണുന്നില്ല ചോദിക്കാനായിട്ട്.
കുഞ്ഞുമണി ആ എല്ലുമ്മ തന്നെയാട്ടാ കളി. അത് കിട്ടിയിടുമ്പോൾ തുടങ്ങിയുള്ളത് അതുമ്മ കളി. ഒരു സ്ഥലത്ത് ഒതുങ്ങി കിടക്കുന്നുണ്ട് എന്തായാലും. അത് കൊടുന്ന് ആ ചാക്കിലിട്ടിട്ട് അവിടെ ഇട്ടിട്ടാണ് കളി. നമ്മുടെ മണിക്കുട്ടി അതുമ്മലേക്ക് നോട്ടം ഇട്ടിട്ടുണ്ട്. അവൾ ഒന്ന് രണ്ട് പ്രാവശ്യം അതെടുത്ത് ഓടി ഓടിയിട്ട് ആ പറമ്പിൽ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് അവളും അത് അത് കടിച്ച് പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് എടുത്തു കൊടുന്നതാണ്. എടുത്തു കൊടുന്നിട്ട് ഇപ്പോൾ മണിക്കുട്ടിക്ക് തന്നെ കുഞ്ഞുമണിക്ക് തന്നെ കൊടുത്തതാണ്. അപ്പോൾ അവൾ അരിയത്ത് കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് തരം കിട്ടിയാൽ അവളെടുത്ത് ഓടും. പക്ഷേ കുഞ്ഞുമണി കൊടുക്കണില്ല. അവൾ കുറേ ഒന്ന് രണ്ട് പ്രാവശ്യം എടുക്കാൻ നോക്കി, ഇവള് വിട്ടു കൊടുക്കണില്ല. അമ്മയ്ക്ക് കൊടുക്കില്ല എന്ന് തന്നെയാണ് പറയണത്. കുഞ്ഞുമണിക്ക് ഞങ്ങൾ കുറച്ച് പാല് കൊടുത്തതാട്ടാ. കാരണം ഞങ്ങൾ രാവിലെ പുലർച്ചെ പോയിട്ടുള്ളതാണ്. പോകുമ്പോൾ ഞാൻ പാല് കൊടുത്തിട്ടാണ് പോയത്, പാലും ബിസ്ക്കറ്റും കൊടുത്തിട്ടാണ് പോയത്. ഒരു ആറ് ആറരയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ. ആറരയ്ക്കല്ല, അതിന് മുന്നേ കൊടുത്തിട്ടുണ്ട്, ഒരു ആറ് മണിക്ക് മുന്നേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോഴാണ് ഇപ്പോൾ കൊടുക്കണത്. പിന്നെ അമ്മയുടെ പാല് കുടിച്ചിട്ടുണ്ടാവും. എന്നാലിപ്പോൾ വന്നിടുമ്പോൾ ഞങ്ങൾ അവൾക്ക് കുറച്ച് പാലും ബിസ്ക്കറ്റും കൊടുക്കുക കേട്ടോ. അവൾ കുടിക്കുന്നുണ്ട്. കുഞ്ഞുമണി എല്ല് വിട്ടിട്ടുള്ള ഒരു കളിയില്ല കേട്ടോ. ഫുൾ ടൈം ഇപ്പോൾ എല്ല് തന്നെയാണ്. ഇപ്പം എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോഴും കയ്യിൽ എല്ലുണ്ട്. അപ്പോൾ മണിക്കുട്ടി അത് അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ്. കുട്ടിയുടെ കയ്യിൽ നിന്ന് മേടിക്കാനാണ് മണിക്കുട്ടി വന്നിരിക്കണത്. അവളുടെ അടുത്ത് തന്നെ. ഞാൻ മണിക്കുട്ടിയോട് ഇപ്പോൾ പറയണം അതിൻ്റെ കയ്യിൽ നിന്ന് എടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്കത് വേണം. അവൾ കണ്ട തക്കം പാർത്തിട്ട് അതിൻ്റെ അരിയത്ത് വന്നിരിക്കണം. കുഞ്ഞുമണി എൻ്റെ അരിയത്ത് ഇരുന്നിട്ടും അത് നമ്മ കളി തന്നെയാണ്. പിന്നെ ഞാൻ നേരത്തെ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ പപ്പായത്തോട്ടം കാണിച്ചില്ലേ, പപ്പായത്തോട്ടം പൈനാപ്പിൾ തോട്ടമൊക്കെ കാണിച്ചില്ലേ ആലുവ യു സി കോളേജിലെ. അപ്പോൾ ഞാൻ അവിടുത്തെ കുട്ടികളെ കണ്ടു കേട്ടോ. അവരോട് ഞാൻ ചോദിച്ചു, ഇത് ആരാ കൃഷി ചെയ്യണ, എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അത് അവിടുത്തെ എൻ എസ് എസ് യൂണിറ്റ് ഉണ്ടല്ലോ, നാഷണൽ സർവീസ് സ്കീം, അതിലത്തെ കുട്ടികൾ ചെയ്യുന്നതാട്ടോ അത്. അവർ നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. കുറച്ചധികം കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. അവർ ചെയ്യുന്ന തോട്ടങ്ങളാട്ടോ. അപ്പോൾ ആ എൻ എസ് എസിൻ്റെ ആ കുട്ടികൾ അതൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് തടെടുക്കലും വളമിടലും അതുപോലെ നനയ്ക്കലും, നനയ്ക്കൽ ഡ്രിപ്പ് ഇറിഗേഷനാണ്, അതൊക്കെ അവർ നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ ഇതാ ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക കേട്ടോ. ഉക്രപ്പനും അതുപോലെ മണിക്കുട്ടിക്കും കുട്ടൂസിനൊക്കെ ഭക്ഷണം കൊടുക്കുകയാണ്. ഇതാ മണിക്കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുമണിക്കും വാർത്ത കൊടുക്കുക കേട്ടോ ഞങ്ങൾ ഭക്ഷണം കിണ്ണത്തിലാക്കിയിട്ട് അവൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.